അങ്ങനെ എന്നെ ബൈപ്പാസിനടുത്തുള്ള ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ് ഹോളി ക്രോസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ട്രിപ്പൊക്കെ ഇട്ടു. ട്രിപ്പിട്ടതിന് ശേഷം വൈകിട്ടായപ്പോഴെനിക്ക് ഞാൻ കംഫർട്ടാണെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാനിതിങ്ങനെ പറഞ്ഞു, എനിക്ക് ശ്വാസം മുട്ട് മാറുന്നില്ല, പ്രശ്നമുണ്ട്. അപ്പോൾ സിസ്റ്റേഴ്സ് പറഞ്ഞു എന്തായാലും ഒരു ദിവസം കിടക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പനും പറഞ്ഞെങ്കിൽ അഡ്മിറ്റാകുന്ന അഡ്മിറ്റാണ്. ഞാനും പറഞ്ഞു ഞാൻ ഇന്ന് കിടക്കുവാ, എനിക്ക് തീരെ വയ്യ. കാരണം വീട്ടിൽ ചെന്നിട്ട് അസുഖം കൂടിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ടുവരാൻ അപ്പനൊത്തിരി ബുദ്ധിമുട്ട്, കാരണം വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അയൽക്കാർ സഹായിക്കത്തുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ കിടന്നു. അപ്പം എന്നെ ICUയുടെ അടുത്തുള്ള റൂമിൽ തന്നെയാണ് എനിക്ക് പേവാർഡ് തന്നെ എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് അപ്പനിങ്ങ് പോന്നു, സാധനങ്ങളും കഞ്ഞിയൊക്കെ എടുക്കാനൊക്കെ ഇങ്ങ് പോന്നു. അവർ എന്നെ നോക്കുമ്പോൾ ഞാൻ അടങ്ങിയിരിക്കുന്നില്ല, ഇങ്ങനെ നടക്കുക. അപ്പം എന്നോട് പറഞ്ഞു, ഇങ്ങനെ നടക്കരുത്, അവിടെ ഇരിക്കാം. ഞാൻ പറഞ്ഞു എനിക്കിരിക്കാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടുന്നുണ്ട്. അപ്പോൾ നേഴ്സസ് കൗണ്ടറിൽ ചെന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട്, എനിക്ക് വെള്ളം വേണം. വെള്ളം ഞാൻ വാങ്ങിച്ചു കുടിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഹാർട്ടിനൊരു ടെസ്റ്റുണ്ട്, 1000 രൂപയാവും. ഞാൻ പറഞ്ഞു ചെയ്യാൻ പറഞ്ഞു. അത് ചെയ്ത ഉടനെ പിന്നെ അപ്പം വരുന്നതിന് മുമ്പ് തന്നെ എന്നെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്തു, ട്രീറ്റ്മെൻറ്റ് ചാലു ചെയ്തു. ആ ഒരു ദിവസം അവിടെ കിടന്നു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മുമ്പേ എന്നെ കോട്ടയത്തോട്ട് ഇവരുടെ ഹോളി ക്രോസ് ഹോസ്പിറ്റലിൻ്റെ ICU ആംബുലൻസിൽ തന്നെ എനിക്ക് ഓക്സിജനും ഇതൊക്കെ തന്ന് എല്ലാ സപ്പോർട്ടും മെഡിക്കൽ സപ്പോർട്ടും തന്ന് ECG ലീഡ്സും ഒക്കെ വെച്ച് എന്നെ കൊണ്ടുപോയി. പക്ഷേ അപ്പോഴും അതിനകത്ത് കിടക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ ചാരിയായിരുന്നു ഇരുന്നത്, ഓക്സിജനൊക്കെ വെച്ചാണ് ചാരിയായിരുന്നത്. അപ്പം ഞാൻ ആംബുലൻസുകാരോട് ചോദിച്ചു, ഇതുപോലെ ഒരു രോഗി പോകുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? സാധാരണ ഓക്സിജനൊക്കെ വെച്ചെല്ലാം കിടന്നുകൊണ്ടല്ലേ പോകുന്നത്, ഇതിപ്പോൾ കിടക്കുക ഇരുന്ന് പോവാ. അവർ ഭയങ്കര ചിരിയായിരുന്നു. അങ്ങനെ പോയി. പക്ഷേ എനിക്ക് എടുത്തു പറയാനുള്ളത് ഹോളി ക്രോസ് ഹോസ്പിറ്റലിലെ സ്റ്റാഫൊക്കെ എനിക്ക് നല്ല മാന്യമായിട്ട് നല്ല സ്നേഹത്തോടെയൊക്കെ അവർ എന്നോട് പെരുമാറി, എനിക്ക് വേണ്ടുന്ന കൗൺസിലിങ്ങൊക്കെ തന്നു. അതുപോലെ അവിടുത്തെ നേഴ്സിംഗ് സ്റ്റുഡൻസൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഫസ്റ്റ് ഇയേഴ്സും ഒക്കെ അവരൊക്കെ വന്ന് ഞാൻ എൻ്റെ കണ്ണ് നിറയുമ്പോൾ അവരുടെ കണ്ണ് നിറയും, എൻ്റെ തലയിൽ തടവും കൈ തടവും വെള്ളം തരും, കുടിപ്പിക്കും, കാല് തടവിത്തരും. അമ്മ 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 അമ്മ. സത്യം പറഞ്ഞാൽ എൻ്റെ വയറ്റിൽ 2-3-4 കുഞ്ഞുങ്ങളുണ്ടായി, ഒന്നിനും എനിക്ക് കൈ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ പ്രസവിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ല.
അന്നൊക്കെ എനിക്ക് ഒരുപാട് ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്നു. അതൊക്കെ എനിക്ക് പറയാൻ ഇപ്പം മനസ്സിലായി, പറയേണ്ട സമയത്ത് ഞാൻ പറയാം. അങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പോൾ അവർ പോയതും കാര്യമോ, അല്ലെങ്കിൽ അവരെൻ്റെ കൂടെ ഇരുന്ന് നരകിച്ചേനെ. അവർ ദൈവത്തിൻ്റെ അടുത്ത് മാലാഖമാരുടെ കൂടെ സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ. ഞാൻ പറയും, പിന്നെ ഞാൻ മരിച്ച് മേളിൽ ചെന്നാൽ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ മേളിലുണ്ട്, എൻ്റെ കൂടെ ഉണ്ട്, എന്നെ കാത്തിരിക്കാൻ ആളുണ്ട് എന്ന് ഞാനിവിടെ കൂട്ടുകാരോടൊക്കെ പറയായിരുന്നു. അപ്പോൾ എന്നെ ഈ കുഞ്ഞുങ്ങളെല്ലാം അമ്മ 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 കരയില്ല, അമ്മ കരയില്ല, ഞങ്ങളിന്ന് മുതൽ കൊന്ത ചൊല്ലും അമ്മയ്ക്ക് വേണ്ടിയും കൂടെ ചെല്ലുന്നത്. ഇപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അമ്മയ്ക്ക് വേണ്ടി, അമ്മ കരയില്ല, അമ്മ കരയില്ല, അമ്മ കരയില്ല. സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. അതിലപ്പുറം എനിക്കൊന്നും പറയാനില്ല. അങ്ങനെ ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ ഡ്യൂട്ടി ഡോക്ടറെ കണ്ടു. അന്ന് മൂന്നാമത്തെ വാർഡിൽ അഡ്മിറ്റായി. പിറ്റേ ദിവസം കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുപോയി. അത് ഭയങ്കര രസമാണ് കേട്ടോ. ഒരു ഓട്ടോയുടെ മുഖം പോലെ ഇരുന്നുണ്ട്, എന്നാൽ ടെമ്പോയാണോ അതുമല്ല, ഇച്ചിരി നീളത്തിലുള്ളൊരു വണ്ടി, കുറേ സീറ്റൊക്കെ വെച്ച് കിടക്കുന്ന ഒരു സീറ്റ്, 2-3 ടൈപ്പ് വണ്ടി, പിന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഉണ്ട്, അതിന് സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഉണ്ട്. അതിന് നല്ലൊരു മനുഷ്യന്, നല്ല മെഡിക്കലി നല്ല അറിവുള്ളൊരു മനുഷ്യനാണ് അത് ഓടിക്കുന്നത്. നല്ലൊരു മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാണ്. കാരണം ആളില്ലാത്തപ്പം അദ്ദേഹം എന്നെ വീൽ ചെയറിലിരുത്തി, അതായത് പുള്ളിക്ക് അതിൻ്റെ ആവശ്യമില്ല ഈ പോലും വീൽ ചെയർ ഹോം നേഴ്സ് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വീൽ ചെയറിലിരുത്തി എന്നെ ലിഫ്റ്റിൽ കൊണ്ടുപോയി വാർഡിൽ വിട്ടതൊക്കെ അദ്ദേഹമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യനെ കാണാൻ പിന്നെ ബുദ്ധിമുട്ടാണ് ഈ കാലത്ത്. ആ മനുഷ്യനെയും ആ ചേട്ടനെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം അങ്ങനെ ഈ ഒരു വണ്ടിയിലാണ് പിന്നെ ഈ മെയിൻ ഹോസ്പിറ്റലിൽ നിന്ന് കാർഡിയോളജി വിഭാഗത്തിലേക്ക് പേഷ്യൻസിനെ കൊണ്ടുപോകുന്നത്. അപ്പം ബൈസ്റ്റാൻഡേഴ്സൊക്കെ നടന്നു വരണം. അപ്പം പിന്നെ പേഷ്യൻസ് അധികം ഇല്ലെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സിനെ കൂടെ കൊണ്ടുപോകും. അപ്പോൾ ഈ വണ്ടിയിലാണ് 2 ദിവസമൊക്കെ അവിടെയൊക്കെ നടന്നത്. കാർഡിയോളജി കൊണ്ടുപോയി എക്കോയൊക്കെ ചെയ്തു. പിന്നെ ഈ മാസം 20-ാം തീയതിയാണ് ഞാൻ അഡ്മിറ്റ് ചെയ്തത് അവിടെ. 25-ാം തീയതി ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്തപ്പോഴും അൾട്രാസൗണ്ട് അല്ല സോറി, എക്കോയുടെ റിവ്യൂ ഒക്കെ ചെയ്തിട്ടാണ് വിട്ടത്. ഡിസ്ചാർജ് ചെയ്യാൻ പറ്റൂല്ലോ എന്നൊക്കെ അറിയുന്നത്. അപ്പം കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ വാർഡിൽ വന്നപ്പോൾ അവിടെ ഒരു സാറുണ്ടായിരുന്നു, ഡോക്ടർ. അദ്ദേഹം എനിക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് എൻ്റെ കണ്ടീഷൻ ഒന്ന് പ്രസൻറ്റ് കണ്ടീഷൻ ഒന്ന് പറഞ്ഞാൽ, എൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ ഒന്ന് പറഞ്ഞതാണ്. കാരണം ഞാൻ വേണ്ടേ എന്നെ തന്നെ എന്നെ കെയർ ചെയ്യാൻ. അതുകൊണ്ട് സാറെല്ലാം വിശദമായിട്ട് പറഞ്ഞു. ഹാർട്ടിന് ചുറ്റുമുള്ള പിന്നെ ഫ്ലൂയിഡൊക്കെ കുറഞ്ഞിട്ടുണ്ട്, എന്നാലും തൈറോക്സിനൊന്നും മുടക്കരുത്, മരുന്ന് മുടക്കരുത്, പിന്നെ ആഹാരക്രമങ്ങളൊക്കെ പറഞ്ഞു തന്നു. തന്നെ അവിടെ നിന്ന് നേരെ വിട്ടത് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ്. ആൻറ്റിബയോട്ടിക് 4 ദിവസം തരാൻ വേണ്ടി ഇഞ്ചക്ഷന്. അങ്ങനെ പക്ഷെ അന്ന് പിറ്റേ ദിവസം പോയാൽ മതിയെന്ന് സാറ് പറഞ്ഞു.
ഇതൊരു കഷ്ടമാണ്.